അല്ല, പ്രതിഷേധങ്ങൾ സർക്കാരിൻ്റെ സമീപനം അനുസരിച്ചാണ് പ്രതിഷേധം. ആളുകളെ കരുതൽ തടങ്കലിൽ അടയ്ക്കുകയും കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്താൽ തിരിച്ചടി ഉണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും. ആളുകളെ അടിച്ചാൽ തിരിച്ചടിക്കും. പ്രതിഷേധം നമ്മുടെ ജനാധിപത്യപരമായ അവകാശമാണ്. കാരണം കേരളത്തിൽ ഒരാൾക്കും പ്രയോജനമില്ലാതെ, ഒരാളുടെ കണ്ണീരൊപ്പാതെ, ഒരാളുടെ സങ്കടം മാറ്റാതെ കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ച് കള്ളപ്പിരിവ് നടത്തി ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയ ആർഭാട സദസ്സായിരുന്നു നവകേരള സദസ്സെന്ന് കേരളത്തിന് ബോധ്യപ്പെട്ടു. അപ്പം അതിനെതിരായി പ്രതിഷേധം ഉണ്ടാവും. അതിൽ ആ പാവപ്പെട്ട പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ തീരുമാനിച്ച് പ്രതിപക്ഷത്തെ പരിഹസിക്കൂടിയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അപ്പം അതിനതിൻ്റേതായ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങളതിനെ നേരിടും. ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലുണ്ടാവില്ല.
ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ കഴിയുന്ന അത്ര അപേക്ഷകളാണ് കൂടുതലും വന്നിരിക്കുന്നത്.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു അഞ്ചു മാസം മുമ്പ് എല്ലാ മന്ത്രിമാരും താലൂക്കിലെത്തി അദാലത്ത് നടത്തി വാങ്ങിച്ച ലക്ഷക്കണക്കിന് അപേക്ഷകൾ സെക്രട്ടേറിയറ്റിൽ ചാക്കിൽ കെട്ടിവെച്ചതാണ്. ഇപ്പോൾ പുതിയ അപേക്ഷ മേടിക്കാൻ ഇവരിറങ്ങിയത്. അപ്പോൾ ജനങ്ങളെ പരിഹസിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്, ചതിക്കുകയാണ് ഇവർ ചെയ്തത്. ഏതെങ്കിലും ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കിയ പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ് പരാതി മുഴുവൻ. എന്നിട്ട് അവർ രാഷ്ട്രീയ പ്രചരണം നടത്തി ജനങ്ങളുടെ ചെലവിൽ പ്രതിപക്ഷത്തിനെ വിമർശിച്ചു, പ്രതിപക്ഷത്തിന് നേരെ കാട് കയറി, പ്രതിപക്ഷ പ്രവർത്തകരെ, യുവജന വിദ്യാർത്ഥി പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചു, അവർക്കെതിരായിട്ട് കള്ളക്കേസുകളെടുത്തു, ജാമ്യമില്ലാത്ത കേസുകളെടുത്തു, കുട്ടികളെ വധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇതൊരു ഗുണ്ടാ നാടാണ്, ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റാണ് എന്ന് വരുന്ന രീതിയിലേക്ക് കേരളത്തെ മാറ്റി കലാപത്തിന് വേണ്ടി മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തത് എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യം.
ഈ രാമക്ഷേത്ര
ഈ നവകേരള സദസ്സ് തീർന്നപ്പോൾ നവകേരള സദസ്സ് തീർന്നപ്പോൾ.
രാമക്ഷേ രാമക്ഷേത്ര
രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കേരളത്തിലെ കോൺഗ്രസ് ഒരു നിലപാടെടുത്തിട്ടുണ്ടോ? അങ്ങനെയാണോ?
കേരളത്തിലെ കോൺഗ്രസിന് അങ്ങനെ പ്രത്യേകിച്ചൊരു നിലപാട് ആ കാര്യത്തിലില്ലല്ലോ. ദേശീയ തലത്തിൽ കോൺഗ്രസിനൊരു ഇൻവിറ്റേഷൻ ഇല്ല. വ്യക്തിപരമായി കോൺഗ്രസ് നേതാക്കൾക്ക് ചിലർക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അത് അവർ പാർട്ടിയുമായിട്ട് തീരുമാനിച്ച് അതിൻ്റെ അകത്തൊരു തീരുമാനം ഉണ്ടാവും. അത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്ന കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ അത് ഈ സംസ്ഥാനത്ത് വിവാദമാക്കുകയാണ്. ഈ സി പി എം എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കുക, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്തും പാലസ്തീൻ വിഷയം വന്ന സമയത്തും ഇപ്പോൾ ഈ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും സി പി എം അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുക, ബി ജെ പി ചെയ്യുന്ന അതേ പണി ചെയ്യുകയാണ്. എന്നിട്ട് സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ്, ഭിന്നിപ്പുണ്ടാക്കാൻ. ഞങ്ങൾക്ക് ബി ജെ പിയെ കുറിച്ചുള്ള ആക്ഷേപം അതാണ്. അവരെല്ലാ വിഷയങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി, ജാതീയമായി മതപരമായി ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ വേറൊരു ഫോർമാറ്റാണ് കേരളത്തിലെ സി പി എം ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കോ, പാലസ്തീൻ വിഷയം വന്നപ്പോൾ ചെയ്തത് പാലസ്തീൻ വിഷയം ഒരു കോസാണ്, അതിൻ്റെ കൂടെ നിൽക്കുക, അതിനെ നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, അവരുടെ സ്വതന്ത്ര പാലസ്തീൻ എന്നുള്ളത്. യൂണിഫോം സിവിൽ കോഡ് വന്നപ്പോൾ, ഇപ്പോൾ ഈ വിഷയം വന്നപ്പോഴും അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ നിന്ന് സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുക. നിങ്ങൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറഞ്ഞതൊന്ന് കേക്ക്. അവർ വളരെ, ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് പരസ്യമായിട്ട്. കാരണം അവരുടെ വാചകങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്. സമൂഹത്തിൽ ഇതിൻ്റെ പേരിൽ ഒരു ഭിന്നിപ്പും മതപരമായി ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യേണ്ടത്. അവർ മാതൃകയാണ്. ഇത്തരമൊരു വിഷയത്തിൽ എത്ര മാതൃകാപരമായിട്ടാണ് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പ്രതികരിച്ചത്. ഒരു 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 ഭിന്നിപ്പ് ഇതിൻ്റെ പേരിൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത് എന്നാണ് ആഗ്രഹം. ഇപ്പോൾ സുപ്രഭാതം പത്രം എഡിറ്റോറിയൽ എഴുതി, അത് അപക്വമായ നേരത്തെയുള്ള ഒരു തെറ്റായ ഒരു നടപടിയാണ്. ഇപ്പോൾ സയ്യദ് ജിഫ്രി തങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, അത് ഞങ്ങളുടെ സംഘടനയുടെ നിലപാടല്ല, സമസ്തയുടെ നിലപാടല്ല. അപ്പോൾ അവിടെയും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സമസ്തയെ കൈകാര്യം ചെയ്യാം എന്ന സി പി എമ്മിൻ്റെ ആ ധാരണയും പാളിപ്പോയി. ഇവരാരും, എനിക്ക് അവരോടൊക്കെയുള്ള സന്തോഷം അതാണ്, സാദിഖലി തങ്ങളായാലും ജിഫ്രി തങ്ങളായാലും അവരെല്ലാവരും സമൂഹത്തിൽ ഇതിൻ്റെ പേരിൽ ഭിന്നിപ്പുണ്ടാകരുതെന്ന്. ഇപ്പോൾ സ്പീക്കർ വിവാദം ഉണ്ടായി, മിത്ത് വിവാദം. ഞങ്ങളെന്താ നിലപാടെടുത്ത്? പ്രതിപക്ഷം എന്താ നിലപാടെടുത്ത്? ഞങ്ങളത് ആളി കത്തിക്കാൻ നോക്കിയോ? ഒറ്റ ദിവസം കൊണ്ടത് അവസാനിപ്പിക്കണ ഈ ചർച്ച എന്ന് പറയുന്നത്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറയും. പക്ഷേ എന്നെ ലജ്ജിപ്പിക്കുന്നു കേരളം ഭരിക്കുന്ന ഈ സി പി എം ഇത്തരം വിഷയങ്ങൾ കേവല വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമായിട്ട് അവരതിനെ ദുരുപയോഗം ചെയ്യുകയാണ്. അതാണ് പ്രശ്നം.